നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. എഴുന്നേറ്റ് പോടാ, പോയി കുളിച്ച് ഫ്രഷാവാൻ നോക്ക്. ശ്രീ അല്പം ശാസനയോടെയാണത് പറഞ്ഞത്. അവൻ ചെറുപുഞ്ചിരിയോടെ ശ്രീയുടെ വലം കൈ പിടിച്ച് തന്റെ ചുണ്ടോട് ചേർത്ത് കൈക്കുള്ളിൽ അമർത്തി ചുംബിച്ചു. ശേഷം ശ്രീയുടെ അടുത്തായി ബെഡിൽ തുറന്നു കിടന്ന ആൽബം എടുത്ത് അടച്ചുകൊണ്ട് വാർഡ്രോബ് ലക്ഷ്യമാക്കി നടന്നു അവൻ. വാർഡ്രോബ് തുറന്ന് ആൽബം അതിനകത്ത് വെച്ച് ലോക്ക് ചെയ്തു. ഒന്നും മിണ്ടാതെ തന്നെ ശ്രീയെ കട്ടിലിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അവരെയും കൊണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ഡോർ അടച്ചുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞു. ശ്രീയെ തന്നെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് അവരുടെ മൂർത്താവിൽ അമർത്തി ചുംബിച്ചു ജാൻ. ശേഷം കാതോരം മെല്ലെ അവൻ പറഞ്ഞു, Mom, I am so hungry, I want mom special chicken soup. ശേഷം ശ്രീയെ നോക്കി തലയിരിച്ചൊന്ന് കണ്ണു ചിമ്മി കാണിച്ച് തന്റെ റൂമിലേക്ക് നടന്നുപോയവൻ. അത് നോക്കി നിറച്ചിരിയോടെ ശ്രീ നിന്നു. ഉണ്ണിക്കുട്ടൻ, അത് താൻ അവനിട്ട പേരാണ്. വീട്ടിലുള്ളവരല്ലാതെ മറ്റാരും അങ്ങനെ വിളിക്കുന്ന അവന് ഇഷ്ടമല്ല. ജാൻ എന്ന പേരാണ് അവനിഷ്ടം. അവനെപ്പോഴും ഇങ്ങനെയാണ്. മനസ്സ് വിഷമിച്ചിരിക്കുന്ന ഒരാളെ വാക്കുകൾ കൊണ്ട് സമാധാനിപ്പിക്കാൻ അവൻ നോക്കാറില്ല. ഒരുപക്ഷെ അവനതറിയില്ലായിരിക്കും. പക്ഷെ അവന്റെ പ്രവൃത്തി കൊണ്ടൊരു താങ്ങായി എപ്പോഴും കൂടെയുണ്ടാവും, അവർ പോലും അറിയാതെ. ഇത്രയും നേരം ആ ആൽബം കയ്യിൽ പിടിച്ച് വിഷമിച്ചിരിക്കുന്ന അവന്റെ മമ്മയെ ജാൻ ആ മാനസികാവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമായിരുന്നു. ഉണ്ണിക്കുട്ടൻ എന്ന മകന് വേണ്ടി ചിക്കൻ സൂപ്പ് ഉണ്ടാക്കുന്ന മമ്മയുടെ സന്തോഷം എത്രയാണെന്ന് അവനറിയാം. ആ സമയം തന്റെ മമ്മ എല്ലാ വിഷമങ്ങളും മറക്കുമെന്നും അവനറിയാം. അതാണ് അവനിപ്പോൾ ചെയ്തതും. മാൻഷനിൽ കിച്ചണിലേക്ക് മാത്രമായി ഒരു മെയിൽ ഷെഫും 2 അസിസ്റ്റന്റുമാരുമുണ്ട്. കിച്ചണിലെ എല്ലാ കാര്യങ്ങളും അവരാണ് നോക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ മാൻഷനിലുള്ള ആരും കിച്ചണിൽ കയറി സ്ഥിരമായി കുക്ക് ചെയ്യാറില്ല. ഇഷ്ടമുള്ളതൊക്കെ മുന്നിലെത്തും. ഇവരെ കൂടാതെ ഗാർഡനിലേക്ക് 2 പേരും ക്ലീനിങ് സ്റ്റാഫ് 3 പേരും 3 ഡ്രൈവർമാരും 2 വാച്ച്മാൻമാരും ഉണ്ട്. ഇവരെയൊക്കെ മാനേജ് ചെയ്യാൻ ഒരു മാനേജറും നല്ലൊരു തുക ശമ്പളവും എല്ലാവർക്കുമുണ്ട്. കൂടാതെ സഹായങ്ങളും ആനുകൂല്യങ്ങളും വേറെയും. രാത്രി കിച്ചൺ കാര്യങ്ങൾ നോക്കുന്ന ശ്രീയാണ്. ഷെഫ് കുക്ക് ചെയ്ത് വെച്ചിട്ട് പോകുന്ന ഫുഡ് ചൂടാക്കി ശ്രീ തന്നെയാണ് മറ്റുള്ളവർക്ക് സെർവ് ചെയ്യുന്നത്. മാൻഷനിലെ മാനേജർ അശോകൻ ഒരു അപകടത്തിൽപ്പെട്ട് കാലൊടിഞ്ഞ് മെഡിക്കൽ ലീവിലാണ്. അയാളുടെ തന്നെ റിലേറ്റീവ് ഒരു കുട്ടിയാണ് താൽക്കാലികമായി ഇപ്പോൾ മാൻഷനിലുള്ളത്, കീർത്തന. മാൻഷനിൽ വന്ന ശേഷം കീർത്തനയ്ക്ക് ലോകം പിടിച്ചടക്കിയ സന്തോഷമാണ്. ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ജാനെ അവൾ ഗ്രഹിണി പിടിച്ച കുരങ്ങിനെ പോലെ നോക്കി നിൽക്കും. അവളുടെ മനസ്സിൽ പല ഡ്രാമകളിലും കാണുന്ന പോലെ സ്റ്റാഫിനെ സ്നേഹിച്ച കോടീശ്വരനായ ഹീറോയാണ് ജാൻ. അവനൊന്ന് കനിയാനായി കീർത്തന കാത്തിരിക്കുന്നു. പറ്റിയ അവസരം കാത്ത്. സ്വാഭാവികം. ജാൻ വേഗത്തിൽ സ്റ്റെയർ കേസ് ഇറങ്ങി വന്നു. ബ്ലാക്ക് കളർ വീനെക്ക് ടീഷർട്ടും ഗ്രേ കളർ കോട്ടൺ ജോഗേഴ്സും ബ്ലാക്ക് കളർ ഷൂവുമാണ് വേഷം. ചീകി ഒതുക്കിയ മുടികളിൽ നിന്നും മുന്നിലുള്ള കുറച്ച് മുടികൾ അനുസരണയില്ലാതെ നെറ്റിൽ വീണ് ആടി ഉലയുന്നുണ്ട്. കയ്യിൽ കെട്ടിയിരിക്കുന്ന സ്മാർട്ട് വാച്ചിൽ നോക്കിക്കൊണ്ട് അവൻ ഡൈനിങ് ടേബിൾ ഒരു ചെയർ വലിച്ച് നേരെയാക്കി അതിലിരുന്നു. അവന്റെ ഓപ്പോസിറ്റിൽ നിന്ന് പൊറോട്ടയും ബീഫും കുത്തിക്കയറ്റുന്ന കിരണിനെ അവൻ നോക്കി. അതും സ്വാഭാവികം. കിരണിന്റെ അടുത്ത് വിനയം വാരി വിതറി കീർത്തനയും നിൽക്കുന്നുണ്ട്. അവളുടെ കണ്ണുകൾ ജാനിന്റെ മുഖത്ത് തറഞ്ഞു നിൽക്കുകയാണ്. എന്തൊരു ഗ്ലാമർ!
ഒന്ന് ഓടിപ്പോയി കെട്ടിപ്പിടിച്ചൊരു ഫ്രഞ്ച് അടിച്ചാലോ, ജോലി പോയാലും വേണ്ടില്ല. അവനിവിടേക്ക് വന്നപ്പോഴുണ്ടായ പെർഫ്യൂം സുഗന്ധം ആഞ്ഞു ശ്വസിച്ചുകൊണ്ട് അവൾ ഓരോന്നും ചിന്തിച്ചു കൂട്ടി. കുറച്ച് വെള്ളം കുടിക്കണം, ബീഫിനൊരു കമ്പനി ആവട്ടെ, ഒരു വഴിക്ക് പോകുന്നല്ലേ. കിരണിന്റെ ആക്രാന്തം കണ്ട് ജാൻ പറഞ്ഞു. ജാന്റെ മുന്നിൽ ഒരു ബൗൾ സൂപ്പ് കൊണ്ടുവയ്ക്കുന്നിടയിൽ അത് കേട്ട ശ്രീ ജാന് ശാസനയോടെ നോക്കി. ആവി പറക്കുന്ന സൂപ്പിന്റെ ഗന്ധമൊന്ന് ശ്വസിച്ചെടുത്ത് ചെയറിലേക്ക് ചാരിയിരുന്ന് സ്നേഹത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണുകൾ ചെറുതാക്കി അവൻ തന്റെ സ്ത്രീയെ നോക്കി. അപ്പോൾ സ്ത്രീയുടെ മുഖത്ത് പ്രതിഫലിച്ച സന്തോഷവും ആ ചിരിയും അവന് മറ്റെന്തിനേക്കാളും വലുതായിരുന്നു. പൊറോട്ടയും ബീഫും കഴിച്ച് തന്റെ കൈകൾ നക്കി തുടങ്ങുന്ന തിരക്കിലാണ് കിരൺ. അവന് നീട്ടിയുള്ള ഏമ്പക്കം കേട്ട് ജാൻ അവനെ ഒന്ന് തുറിച്ചു നോക്കി. കിരൺ ജാനെ നോക്കി നിനക്കെന്താ എന്ന അർത്ഥത്തിൽ തല മുകളിലേക്കാക്കി. എന്റെ കൈ, എന്റെ പ്ലേറ്റ്, എന്റെ ഫുഡ്, അല്ലെങ്കിൽ തന്നെ വിശപ്പ് കാരണം അങ്ങോട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. നിന്നെ പോലെ കാടിവെള്ളത്തിൽ പുഴുങ്ങിയ ചിക്കൻ പീസിട്ട് കുടിക്കാൻ വന്ന എന്നെ കിട്ടില്ല. ആ അതുപോട്ടെ. ജാൻ മേരി ജാൻ, നീ എങ്ങോട്ടാ? ഏതോ സിനിമാ ഡയലോഗ് ചേർത്താണ് ചോദ്യം. ഫ്ലാറ്റിലേക്കടാ. അപ്പൊ ഞാൻ വരണ്ടേ? നിനക്കിനി മുഹൂർത്തം കുറിക്കണോ? ജാൻ പറയുന്ന കേട്ട് കിരണും ചിരിച്ചു. ഞാൻ വരുന്നടാ, ഒന്ന് ഉറങ്ങണം. പൊറോട്ടടി കഴിഞ്ഞ് വേഗം വരാൻ നോക്ക്, ഞാനിപ്പോ ഇറങ്ങും. ഒന്ന് വെയിറ്റ് ചെയ്യടാ, ഞാൻ ദേ പോയി ദാ വന്നു. അതും പറഞ്ഞ് കിരൺ വാഷ് യൂണിറ്റിലേക്ക് പോയി. ടിഷ്യൂ എടുത്ത് ചുണ്ടുകളും തുടച്ച് തന്റെ ഫോൺ കയ്യിലെടുത്തു ജാൻ. ടൈം 2 മണി കഴിഞ്ഞിരിക്കുന്നു. ഫ്ലാറ്റിലെത്തി കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്. ഡാഡ് പറഞ്ഞ പോലെ നാദപ്പാരസിനി തന്റെയും കിരണിന്റെയും കയ്യിൽ ഭദ്രമായിരിക്കണം. അവൻ അങ്ങനെ ഓരോന്ന് മനസ്സിലോർത്തു. ശ്രീ പാർവതിയോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടു വിശാലമായ ഗാർഡന്റെ സൈഡിലായി കാണുന്ന വാട്ടർ ഫൗണ്ടന്റെ അരികിലായി ഇട്ടിരിക്കുന്ന വൈറ്റ് കളർ ചെയേഴ്സിലിരുന്ന് കുശലം പറയുന്ന ശിവനാഥ മേനോനെയും കനകലതയെയും ജയേന്ദ്ര മേനോനെയും. അവർക്ക് നേരെ കൈവീശി ജാനു കിരണും ഗേറ്റിനടുത്തേക്ക് നടന്നു. ഗേറ്റിന് പുറത്ത് അപ്പോഴും കിടപ്പുണ്ടായിരുന്നു ചെളി പുരണ്ട മേഴ്സിഡസ് ബെൻസ് കളഭം ചാർത്തിയ പോലെ അവരെയും കാത്ത്. ജാനാണ് ഡ്രൈവ് ചെയ്ത്. സിറ്റിക്കകത്ത് തന്നെയുള്ള കാർ വാഷ് കമ്പനിയായ സ്പീഡ് മോട്ടോർ സ്പാ സെന്ററിലേക്കാണ് അവർ പോയത്. ഫോർമാലിറ്റി എന്ന തരത്തിൽ കസ്റ്റമർ ഡീറ്റെയിൽസ് സ്ലിപ്പ് ഫിൽ ചെയ്യുന്നിടക്ക് ജാൻ റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിയോട് എത്ര ടൈം എടുക്കുമെന്ന് ചോദിച്ചു. അത് കേട്ടുകൊണ്ടുവന്ന സ്പീഡ് മോട്ടോർ സ്പാ മാനേജർ മൂർത്തി ജാനോടായി പറഞ്ഞു, സർ കുറച്ച് സമയം എടുക്കും, ഇവ മറ്റൊരു കാർ വാഷിങ്ങിലാണ്, അത് കഴിഞ്ഞാലുടനെ വണ്ടി കയറ്റാം. സാർ വെയിറ്റ് ചെയ്യണമെന്നില്ല, ലൊക്കേഷൻ തന്നാൽ സേഫായിട്ട് ഡെലിവറി ചെയ്തോളാം. ജാന് ദേഷ്യം വന്നു. No, I don't like anyone drive my car. എടുത്തടിച്ചപ്പോൾ അവന്റെ മറുപടി കേട്ട് കിരൺ ഞെട്ടിക്കൊണ്ട് മാനേജരെ നോക്കി. അയാളാകെ ചമ്മി വല്ലാത്ത ചിരിയോടെ നിൽക്കുകയാണ്. ജാൻ വീണ്ടും പറഞ്ഞു തുടങ്ങി, we will wait, try to finish so quickly. Jan അങ്ങനെ പറഞ്ഞപ്പോഴും കിരൺ ഞെട്ടി. കുറേ നേരമായി കിരൺ എന്ന ഓവർ എക്സ്പ്രഷൻ കണ്ട് ദേഷ്യം വന്ന് ജാൻ അവനെ പിടിച്ചു മാറ്റി ചോദിച്ചു, നീ എന്താണ് കഥകളി കാണിക്കുവാണോ? Or are you seeing me first time? കിരണും വിട്ടുകൊടുത്തില്ല. പിന്നില്ലാണ്ട് അയാളുടെ മുഖത്തടിച്ച പോലെ നിന്റെ വണ്ടി ആരോടിക്കുന്ന എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞു പോരാ, ക്ഷമയെന്ന രണ്ട് അക്ഷരം ഡിക്ഷണറി പോലും ഇല്ലാത്ത നീ. അതും പറഞ്ഞ് അവൻ ജാന്റെ നെഞ്ചിൽ ചൂണ്ടുവിരൽ കൊണ്ടൊന്ന് കുത്തിയിട്ട് ബാക്കി കൂടി പറഞ്ഞു, ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് പോലും നല്ല പരിപാടി. വണ്ടി വാഷ് ചെയ്തിറങ്ങുന്നവർ ആ മാനേജർ അനുഭവിക്കാൻ പോകുന്ന ഡിപ്രഷനും ടോർച്ചറിങ്ങും ആലോചിച്ചപ്പോ മിനിമം ഹാപ്പി മൂവിൽ അല്ലു അർജുൻ ഇടുന്ന എക്സ്പ്രഷനെങ്കിലും എന്റെ മുഖത്ത് വരണ്ടടാ, വേണ്ടടാ, പറയടാ. ഇടം കവിളൊന്ന് കടിച്ച് തലയൊന്ന് ചെരിച്ച് ഞാൻ കണ്ണു കൂർപ്പിച്ച് കിരണിനെ നോക്കി. നീ ഇങ്ങനെ എന്നെ നോക്കലടാ, എനിക്ക് നാണം വരുന്നു കേട്ടോ. പല പെൺപിള്ളേരെ മറ്റായിരുന്നെങ്കിൽ ചിലപ്പോൾ നിനക്ക് ഞാൻ ഫ്രഞ്ച് ട്രോഫിയും 1 8 സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയേനെ. കിരൺ അതുകൂടി പറഞ്ഞപ്പോൾ നുരഞ്ഞേറിയ ദേഷ്യം ജാനൊന്ന് ആഞ്ഞു ശ്വാസമെടുത്ത് പുറത്തേക്ക് ഊതി വിട്ട് കളഞ്ഞു.
ജാൻ അവന്റെ അടുത്തേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. എന്നിട്ട് കിരണിന്റെ പാനിന്റെ പുറകിലെ പോക്കറ്റിൽ കൈയിട്ട് അവന്റെ പേഴ്സ് കയ്യിലെടുത്തു. കിരൺ വലതുവശത്തേക്ക് തിരിഞ്ഞൊരു തൂണിനെ കെട്ടിപ്പിടിച്ച് വികാരഭരിതനെ പോലെ അഭിനയിച്ച് തകർത്തു. ജാൻ പേഴ്സിന്റെ ഉള്ളിൽ നിന്ന് ഫ്ളാറ്റിന്റെ ഡോർ ഓപ്പൺ ചെയ്യാനുള്ള ആക്സസ് കാർഡ് പുറത്തേക്ക് എടുത്തു. ജാന്റെ കയ്യിലുള്ള കാർഡ് ഫ്ളാറ്റായിരുന്നു. ശേഷം അവൻ കിരണിനോടായി പറഞ്ഞു, ക്ഷമ എന്ന രണ്ടക്ഷരം ഡിക്ഷണറിയിൽ കൊണ്ടു നടക്കുന്ന നീ. അത് പറയുമ്പോൾ നേരത്തെ കിരൺ അവന് ചെയ്ത പോലെ അവന്റെ നെഞ്ചത്തെ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തി ജാൻ. ഇവിടെ വെയിറ്റ് ചെയ്ത് എന്റെ വണ്ടി വാഷ് ചെയ്ത് വാങ്ങി ഫ്ളാറ്റിൽ വന്നാ മതി. കിരൺ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു, അപ്പൊ നീ യോദാസാ? അവൻ ചോദിച്ചിരുന്നില്ല. അതിനുമുമ്പ് തന്നെ സ്പീഡ് മോട്ടോഴ്സ് പാസിന്റെ മുമ്പിൽ ഒരു ബ്ലാക്ക് BMW വന്ന് നിന്നു. ഡ്രൈവർ സീറ്റിൽ നിന്ന് മാൻഷനിലെ ഡ്രൈവർ മധു പുറത്തിറങ്ങി. ജാൻ അങ്ങോട്ടേക്ക് നടന്നു. പുറകെ കിരണും. ജാൻ മധുവിനോടായി ചോദിച്ചു, മധു ചേട്ടാ ഡ്യൂട്ടി കഴിഞ്ഞോ? ഇല്ല സർ, അയാൾ വിനയത്തോടെ പറഞ്ഞു. ചേട്ടൻ വീട്ടിലേക്ക് വിട്ടോ, കാർ ഞാൻ എടുക്കുക. മറുപടിക്ക് പോലും കാക്കാതെ മധുവിന്റെ കയ്യിൽ നിന്ന് ചാവിയും വാങ്ങി തിരിഞ്ഞു നോക്കാതെ ഇടത് കൈ മുകളിലേക്ക് വീശി കാറിൽ കയറി ചീറിപ്പാഞ്ഞു പോയി ജാൻ. തലയ്ക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന കിളികളെ തട്ടിക്കളഞ്ഞ് കിരൺ ഒരേ നിൽപ്പ് നിന്നു. ഇവിടെ ഇപ്പൊ എന്താ നടന്നേ? അല്ല മധു ചേട്ടാ, നിങ്ങളിപ്പോ എവിടുന്നാ വന്നേ? ആ ശരീരം വല്ലതും കേട്ടായിരുന്നോ? വായിൽ സ്വർണ്ണക്കരണ്ടി കൊണ്ട് ജനിച്ചു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. BMW കൊണ്ട് പ്രത്യക്ഷപ്പെടുന്ന ഡ്രൈവർ ആദ്യമായിട്ടാണ് കാണുന്നത്. മാസം ഡ്രൈവ് പോയിട്ടോ, അടിപൊളി പൊളി. മധുവും ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങനെയല്ല കിരൺ സാർ, ഞാൻ സാറിന് മെസ്സേജ് വന്നിരുന്നു ഒരു ലൊക്കേഷൻ. പിന്നെ നോക്കിയില്ല, നേരെ ചവിട്ടി വിട്ടു. ഓഹോ, അപ്പൊ ലൊക്കേഷൻ കിട്ടിയ നിങ്ങൾ ഒന്നും നോക്കാൻ ഇറങ്ങിത്തിരിക്കോ? വല്ലാത്ത അസുഖം തന്നെ. അതൊക്കെ എൻ്റെ ഡ്യൂട്ടിയല്ലേ സാർ. കിരൺ ചിരിച്ചുകൊണ്ടും തലയാട്ടി. ചുമ്മാ പറഞ്ഞ ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ തിരിച്ചു പോവാ, ഞാനിവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് പോയിക്കോളാം സാർ. ഓക്കെ, എന്നാൽ നമുക്ക് ഒരുമിച്ച് പോവാം. ചേട്ടനെ നമ്മുടെ ഓഫീസിലാക്കിയിട്ട് പോയിക്കോ. കാർ വാഷ് ചെയ്തിട്ടാൻ സമയം എടുക്കും. അയ്യോ സാർ, എന്നാൽ വീട്ടിൽ നിന്ന് വേറെ കാർ അറേഞ്ച് ചെയ്ത് തരാം. എന്നിട്ട് ഈ കാർ ഞാൻ വീട്ടിലെത്തിക്കാം. ഓ എൻ്റെ ചേട്ടാ, ഒന്നും വേണ്ടെന്നേ, നിൽക്ക്, ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞ് കിരൺ തങ്ങളെ നോക്കി നിൽക്കുന്ന മാനേജറുടെ അടുത്തേക്ക് പോയി. അയാളോടായി പറഞ്ഞു, ചേട്ടാ ബില്ലെടുക്ക്, ഞാൻ പോയിട്ട് വരാം. മാനേജർ റിസപ്ഷനിലിരിക്കുന്ന കുട്ടിയോട് ബില്ലെടുക്കാൻ പറഞ്ഞു. കിരൺ പെൺകുട്ടിയുടെ അടുത്ത് പോയി ടേബിളിൽ കൈകുത്തി താടി കൈയും കൊടുത്ത് നോക്കി നിന്നു. സർ, GPay ആണോ ക്യാഷ് ആണോ? അവൾ ചോദിച്ചു. അപ്പോഴാണ് തൻ്റെ പേഴ്സ് ജാന്റെ കയ്യിലാണെന്ന് അവൻ ഓർത്ത്. ക്യാഷ് അല്ലൂട്ടി, GPay ചെയ്യാം. നേരത്തെ ഇവിടെ എന്നേക്കാൾ ഗ്ലാമർ കുറഞ്ഞൊരുത്തൻ നിന്നിരുന്നില്ലേ? അവൻ്റെ ഗേൾ ഫ്രണ്ടിന് ചോക്ലേറ്റ് വാങ്ങാൻ കാശില്ലാത്തതുകൊണ്ട് എൻ്റെ പേഴ്സും കൊണ്ടാ പോയത്. പുവർ ബോയ്, സോ ഞാൻ GPay ചെയ്തോളാം. അതിന് പേഴ്സ് സാറിൻ്റെ പോക്കറ്റിൽ തന്നെ ഉണ്ടല്ലോ. പെൺകുട്ടി പറഞ്ഞ അവൻ പാൻ്റെ പോക്കറ്റിൽ തപ്പി നോക്കി. പേഴ്സ് അവിടെ തന്നെയുണ്ട്. കള്ളപ്പന്നി, എത്ര ബ്രില്യൻ്റായിട്ട് അവൻ എൻ്റെ ചന്തിക്ക് പിടിച്ചിട്ട് പോയത്. ഓഹോ, അപ്പൊ ഇവളും ഇത്രയും നേരം എൻ്റെ പിന്നാമ്പുറം നോക്കി ഇരിക്കായിരുന്നില്ലേ, കൊച്ചു കള്ളി. റിസപ്ഷനിലെ പെൺകുട്ടിയെ നോക്കിയാണ് അവനിതൊക്കെ ആലോചിച്ച് കൂട്ടിയതും എക്സ്പ്രഷൻ വാരി വിതറിയതും. സർ, QR code സൈഡിലുണ്ട്. അവനും ഞെട്ടി. ആ ഓക്കെ ഓക്കെ. കാശടച്ച് ബില്ലും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി അവനൊരു ഓട്ടോ കൈ കാണിച്ചു. മധുവിനെയും കൊണ്ട് ഓട്ടോയിൽ കയറി. നാദ പാരൽസ് എന്ന ബഹുനില കെട്ടിടത്തിന് മുമ്പിൽ ഓട്ടോ വന്ന് നിന്നു. അതിൽ നിന്നും കിരൺ ഇറങ്ങി. മധുചേട്ടൻ്റെ കയ്യിൽ 500 രണ്ട് നോട്ടുകളും കൊടുത്തു. സർ ഇത്? അയാൾ സംശയത്തോടെ ചോദിച്ചു. ഇരിക്കട്ടെ ഏട്ടാ, കാണാം.
അതും പറഞ്ഞ് അവൻ തന്റെ പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. തന്റെ അച്ഛന്റെ സ്വപ്നം. പക്ഷേ ഇത് ശിവയങ്കിളുടെ വിയർപ്പും ചോരയുമാണ്. ഇവിടെ താൻ പലതവണ വന്നിട്ടുണ്ട്. 5 നിലകളുള്ള ഒരു കെട്ടിടം, ഓരോ ഫ്ലോറിലും ഓരോ ഡിപ്പാർട്ട്മെന്റ്, ഓരോ ഡിപ്പാർട്ട്മെന്റിലും 100ഓളം സ്റ്റാഫുകൾ, ഓഫീസിൽ മൊത്തം 500ഓളം സ്റ്റാഫുകളെ ഉണ്ടാവും. ഇടയ്ക്കുള്ളൊരു ഫ്ലോറിൽ മോഡൽസിന്റെ റാമ്പ് വാക്കിങ്ങിനുള്ള റൺവേ ആണ്. മറ്റൊരു ഫ്ലോറിൽ ഡിസൈൻസ് ആൻഡ് ഡിസ്പ്ലേ ചെയ്യാനുള്ള ഇടവും. ഗ്രൗണ്ട് ഫ്ലോർ മുഴുവൻ പാർക്കിങ്ങിന് വേണ്ടിയാണ്. 2 വീലർ 4 വീലർ എന്നിങ്ങനെ തരംതിരിച്ച് ഭംഗിയുള്ള ഗാർഡനോട് കൂടിയ പഴയൊരു മോഡൽ കെട്ടിടം. കിരണും ജാനും കഴിഞ്ഞ 2 വർഷമായി ഇങ്ങോട്ടേക്ക് വരാറില്ല. +2 കഴിഞ്ഞ് അവർ പഠിച്ചൊക്കെ സ്റ്റേറ്റ്സിലാണ്. MBA കഴിഞ്ഞ് കിരൺ CFA തിരഞ്ഞെടുത്തപ്പോൾ ഞാൻ PMB തിരഞ്ഞെടുത്തു. അതും വെറുമൊരു നേരം പോക്കിന് വേണ്ടിയായിരുന്നു. അന്നൊക്കെ അമേരിക്കയിൽ തന്നെ സെറ്റിൽഡ് ആവാനായിരുന്നു അവർക്കിഷ്ടം. അവിടെ സാധാരണ ഒരു എംപ്ലോയിയായി ജോലി നോക്കി ലൈഫ് അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ച അവരെയാണ് നാട്ടിലേക്ക് ഇറക്കുമതി ചെയ്തത്. അവരുടെ തകർപ്പൻ പഠന പാടവം കണ്ടിട്ടാവണം ശിവനാഥ് മേനോൻ നാദ പാരൽസിന്റെ വിപുലമായ മറ്റൊരു ബ്രാഞ്ച് കൂടി ഓപ്പൺ ചെയ്ത്. ബിസിനസ്സൊക്കെ തങ്ങളുടെ തലയിലാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ രണ്ടുപേരും 2 വർഷക്കാലം അടിച്ചു പൊളിച്ച് നടന്നു. അവർ രണ്ടുപേരും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരായിരുന്നു. പക്ഷേ രണ്ടു തരത്തിലാണെന്ന് മാത്രം. ജാൻ എപ്പോഴും എല്ലാ കാര്യത്തിലും ക്യൂരിയോസിറ്റി അല്പം കൂടുതലാണ്. കൊടുങ്കാട്ടിൽ പോലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യും, ഒറ്റയ്ക്ക് അവിടെ താമസിക്കും. ക്ഷമ, ഭയം, ഇത് രണ്ടും അവൻ്റെ ഡിക്ഷണറിയിലില്ല. എന്നാൽ കിരൺ ടൂറിസ്റ്റ് പ്ലേസിനോടാണ് താല്പര്യം. മാത്രമല്ല ഇരുവരും ഒട്ടുമിക്ക രാജ്യങ്ങളും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഇനി യാത്രകളൊക്കെ മതിയാക്കി കുടുംബം ബിസിനസ് എന്നിലേക്ക് വഴിമാറാനുള്ള സമയമായെന്ന് ശിവനാഥ് മേനോൻ അല്പം കർക്കശമായി തന്നെ പറഞ്ഞു. രണ്ടാളും പെട്ടു. തൽക്കാലം കുടുംബം പെൻഡിങ്ങാക്കി ബിസിനസ് സെലക്ട് ചെയ്തു രണ്ടാളും. അങ്ങനെ അവരുടെ പഠിപ്പുമായി ഒരു ബന്ധമില്ലാത്ത നാദ പാരസ് എന്ന ഡിസൈൻ സ്ഥാപനം അവരുടെ തലയിലായി. കൂടാതെ മേനോൻസ് എന്ന ബിസിനസ് സാമ്രാജ്യവും. കിരൺ പാർക്കിങ്ങിന്റെ സൈഡിലുള്ള ലിഫ്റ്റിന് നേരെ നടന്നു. ലിഫ്റ്റിന് സൈഡിലായിട്ടിരിക്കുന്ന കസേരയിൽ സെക്യൂരിറ്റി പ്രകാശൻ ഇരിക്കുന്നുണ്ടായിരുന്നു. നാദ പാരൽസ് തുടങ്ങിയ അന്ന് മുതൽ ഇയാൾ ഇവിടുത്തെ സെക്യൂരിറ്റിയായി ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിന് അറിയാത്ത ഒറ്റൊരാൾ പോലും ഈ ഓഫീസിലില്ല. കിരണിനെ കണ്ടതും ബഹുമാനത്തോടെ പ്രകാശൻ എഴുന്നേറ്റു. കിരൺ സാറോ, സുഖാണോ സാർ? കുറെ കാലമായാലോ കണ്ടിട്ട്. ആയി പ്രകാശൻ ചേട്ടാ, നിങ്ങൾ അന്നീന്ന് ഒരുപോലെയാണോ, ഒരു മാറ്റമില്ല, കുറച്ച് ചുള്ളനായിട്ടുണ്ട്. ഒന്ന് പോ സാറേ, നിങ്ങളൊക്കെയല്ലേ ചുള്ളന്മാര്. നാണത്തോടെ അയാൾ കിരണിനെ നോക്കി പറഞ്ഞു. അതാരാ ചേട്ടാ ചുള്ളന്മാര്, ഇവിടെ ഞാൻ മാത്രല്ലേ ഉള്ളൂ. കിരണൊന്ന് ചുറ്റും നോക്കി കണ്ണിയുരുക്കി. ഞാൻ സാറിനെയും ജാൻ സാറിനെയും ചേർത്ത് തന്നെയാ പറഞ്ഞു. രണ്ടാളും ശ്രീരാമനെയും ലക്ഷ്മണനെയും പോലെ ഒരുമിച്ചല്ലേ നടക്കാറുള്ളത്. അല്ല, സാറാണോ ഓട്ടോയിൽ വന്ന്? കാറെടുത്തില്ല സാർ? കിരണും ചിരിച്ചു. ഇല്ലേട്ടാ, വണ്ടിയുടെ അടുത്തൊരിടത്ത് വാഷിങ്ങില്ല, എനിക്ക് ഉടൻ തന്നെ തിരിച്ചു പോകണം. നാളത്തേക്കുള്ളൊരു ബോംബ് കൈമാറാനുണ്ട്. നാളെ വൈകിട്ടോടെ മിക്കവാറും പൊട്ടും. ഞാനറിഞ്ഞു നാളത്തെ ഫംഗ്ഷനെ കുറിച്ച്. അതല്ലേട്ടാ, ഫംഗ്ഷൻ കഴിഞ്ഞാലുടൻ ചേട്ടൻ നേരത്തെ പറഞ്ഞ ശ്രീരാമല്ലേ, പുള്ളിക്കാരൻ്റെ വക ഒരു മീറ്റിംഗ് ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ ആ ബോംബ്. അത് നാളെ നാദ് കൺവെൻഷൻ സെന്ററിൽ പൊട്ടിക്കാനുള്ളതാ. അത് പറയുമ്പോൾ കിരണും പ്രകാശനും ഒരുപോലെ ചിരിച്ചു. അപ്പൊ ശരിയേട്ടാ, ഞാൻ മുകളിലേക്ക് ചെല്ലട്ടെ. കിരൺ പോകുന്ന നോക്കി പ്രകാശൻ അങ്ങനെ തന്നെ നിന്നു. ഇത്രയും വലിയൊരു കമ്പനിയുടെ ഓണറാണെന്ന ഒരു അഹങ്കാരം ഇല്ലാത്ത കുട്ടി. എപ്പോ കണ്ടാലും ഒരുപാട് നേരം ഇങ്ങനെ നിന്ന് സംസാരിക്കാതെ ഈ കുഞ്ഞ് പോവില്ല. ജാൻ സാറും ആളൊരു പാവ. എല്ലാവരും ചെറിയ ചിരിയിൽ ഒതുക്കും, ചിലപ്പോൾ നോക്കാറ് കൂടിയില്ല.
ഫോണിലായിരിക്കും, ഓരോരോ തിരക്കല്ലേ. അങ്ങനെയൊക്കെ ആലോചിച്ച പ്രകാശൻ വീണ്ടും കസേരയിലേക്കിരുന്നു. ലിഫ്റ്റിൽ കയറി കിരൺ ഫസ്റ്റ് ഫ്ലോർ പ്രസ് ചെയ്തു. ശിവങ്ങളുടെ ഓഫീസ് റൂം ഫോർത്ത് ഫ്ലോറിലാണ്. അതല്ലല്ലോ അതിന്റെ ശരി. സ്വരം നന്നായാലേ പാട്ട് നന്നാവും. റിസപ്ഷനിസ്റ്റ് ശാരി, എന്നിട്ടാവാം പാട്ട്. കിരൺ ലിഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങി റിസപ്ഷനിലേക്ക് നടന്നു. ഓ my God, മൂഞ്ചി. ശാരിക്ക് പകരം ശരൺ വന്ന സ്പീഡിൽ തിരിച്ചവൻ ലിഫ്റ്റിനടുത്തേക്കായി തിരിഞ്ഞു. ലിഫ്റ്റിന്റെ ഡോറൊന്ന് ഒരുമിച്ചായിരുന്നു. നോക്കുമ്പോൾ അതിൽ നിന്നും ശാരി ഇറങ്ങി വരുന്നു. ഹായ് ശാരി മോളെ എന്ന് പറഞ്ഞ് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേ കണ്ടു സീമന്തരേഖയിൽ സിന്ദൂരവും കഴുത്തിൽ കയറ് പോലൊരു താലിമാലയും പോരാത്തിന് നടുവിലൊരു താങ്ങും ഉന്തിയ വയറും. അവന്റെ ഹായ് ശാരി കാറ്റുപോലെ പറന്നുപോയി. സുഭാഷ് പിറുപിറുക്കും പോലെ അവൻ പറഞ്ഞു. ശാരിക്ക് സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഇതുവഴി പോയപ്പോ ചുമ്മാ കയറിയതാ. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ഒരു പാട്ടുമാടി കിരൺ ലിഫ്റ്റിലേക്ക് തന്നെ തിരികെ കയറി ഫ്ലോർ പ്രസ് ചെയ്തു. വല്ലാത്ത നിരാശയോടെ ഫോർത്ത് ഫ്ലോറിൽ ഇറങ്ങിയ കിരണിന്റെ കണ്ണ് പുറത്തിയാടി. ചാടിയ കണ്ണുകളെ കഷ്ടപ്പെട്ട് നേരെ വെച്ച് അവനൊന്ന് ചുറ്റും നോക്കി. ഒന്നല്ല രണ്ടല്ല 10-20 തരുണീമണികൾ പരക്കം പാഞ്ഞ് ഓടി നടക്കുന്നു. High high high. കുറെ പേപ്പർ കാറ്റിൽ പറത്തിവിട്ട പോലെ. ചുരിദാറിട്ട സുന്ദരി കാലുകൊണ്ട് ഓടുന്നു. ജീൻസ് ഇട്ട സുന്ദരി റിവോൾവിംഗ് ചെയറിലിരുന്ന് പറക്കുന്നു. ചിലരൊക്കെ നിലത്ത് കടന്ന് ഇഴയുന്നു. എല്ലാവരുടെയും കയ്യിൽ ഓരോ ഫോണുമുണ്ട്. പെട്ടെന്നാണ് അവന്റെ പുറകിലാരോ ഒന്ന് ശക്തിയിൽ ഇടിച്ചത്. പെട്ടെന്നായതുകൊണ്ട് അവൻ മുൻപോട്ടൊന്ന് ആഞ്ഞുപോയി. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പെൺകുട്ടി, ചുരിദാറാണ് വേഷം, മുടി മൊത്തത്തിൽ പോണിറ്റെയിൽ ചെയ്തിരിക്കുന്നു, വെളുത്തൽപ്പം തടിച്ച ഒരു സുന്ദരി. അവൾ അവനോടായി പറഞ്ഞു, സോറി കേട്ടോ, ഞാൻ കണ്ടില്ല. താൻ ഏത് ഡിപ്പാർട്ട്മെന്റിലെയാ? ഫാഷൻ അപ്പിലെയാണോ അതോ ഹീൽസ് അപ്പിലെയോ? ഓ, താൻ പുതിയ മോഡലാണല്ലേ. ചെവി കേൾക്കില്ലേ തനിക്ക്? ആരായാലും വഴിയിന്ന് മാറ്. അവനൊരു വാക്ക് പോലും തിരിച്ചു പറയാൻ അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, അവൾ അവനെ സൈഡിലേക്ക് തള്ളി മാറ്റി നിർത്തി. പക്ഷെ അവൾ മുന്നോട്ട് പോകാനാഞ്ഞതും കിരൺ അവളുടെ കയ്യിൽ പിടുത്തമിട്ടിരുന്നു. ഒരു റൊമാൻസ് പ്രതീക്ഷയെങ്കിൽ തെറ്റി. പെട്ടെന്ന് അവൾ തിരിഞ്ഞോക്കി അവനോട് പറഞ്ഞു, എടോ സ്ലോ മോഷനിൽ തിരിയണമെന്നൊക്കെയുണ്ട്, പക്ഷെ തീരെ സമയമില്ല, താൻ കാര്യം പറ. കിരൺ എന്തോ പറയാനായി വായി തുറന്നു. അവിടേക്ക് ശിവനാഥ് മേനോന്റെ പേഴ്സണൽ സെക്രട്ടറി വിക്രം ഓടിക്കതച്ച് വന്നു. ആളൊരു മധ്യവയസ്കനാണ്. പണ്ട് മുതലേ ശിവനാഥിന്റെ കൂടെയുണ്ട്. ഒരുപക്ഷെ ബിസിനസ്സിൽ അദ്ദേഹത്തെക്കാൾ അറിവും കഴിവും വിക്രമിന് തന്നെയാവും. എങ്കിലും അതിൻ്റെ ഒരു അഹങ്കാരമില്ലാത്തൊരു മനുഷ്യൻ. സർ, വന്നിട്ട് കുറേ നേരമായോ? സോറി സർ, കണ്ടില്ലായിരുന്നു. വിക്രം കിരണിനെ നോക്കി അത്രയും പറഞ്ഞേ ഉള്ളൂ. തിരിഞ്ഞു പോകാൻ തുടങ്ങിയ ആ പെൺകുട്ടി ഞെട്ടി കിരണിനെ നോക്കി ഒരു ചമ്മിയ ചിരി പാസാക്കി. കിരൺ വിക്രമിനെ അവളെയൊന്ന് മാറി മാറി നോക്കി. എന്നിട്ട് അവളോടായി ചോദിച്ചു, തന്റെ പേരെന്താ? കാവ്യ. എന്തോന്ന്? സോറി, എന്തോന്ന്? കാവ്യാന്ന്. ഓ, കാവ്യ. അല്ല സർ, പി കാവ്യ. ആ സർ സോറി, ഞാൻ ആളറിയാതെ. അവൾ പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. ആളറിയാതെ? കിരൺ അല്പം കടുപ്പിച്ചു.
എന്തൊക്കെയോ പറഞ്ഞു. എന്താ പറഞ്ഞു? കിരണിന് വീണ്ടും ഗൗരവം. ഓർമ്മയില്ല. ഇവിടെ തനിക്കെന്താ ജോലി? അവൻ ഗൗരവം വാരി വിതറി. ജാനിന് PhD എടുത്ത പോലെ. സർ, ഓഫീസ് അസിസ്റ്റന്റാ. എന്താന്ന്? കേൾക്കാത്ത പോലെ അവൻ ഉച്ചത്തിൽ അലറി. കാവ്യ ഇപ്പോൾ പൊട്ടു എന്ന പോലെ ആയിപ്പോയി. വിക്രം ഒന്നും മനസ്സിലാവാതെ കാവ്യയെ നോക്കി. പെട്ടെന്ന് കിരൺ പൊട്ടിച്ചിരിച്ചു. ഞാൻ ആരാണെന്ന് കാവ്യക്കറിയോ? അറിയാം. ആരാ? New CEO. അത് കേട്ട് അവൻ ഒരിക്കൽ കൂടി പൊട്ടിച്ചിരിച്ചു. അവന്റെ ചിരി കണ്ട് വിക്രമും കാവ്യയും ചിരിച്ചതായി വരുത്തി തീർത്തു. ഒരുമാതിരി ഇളിയെന്നൊക്കെ പറയും പോലെ. ഞാൻ CEO എന്നല്ല, CEOയുടെ ജാസൂസാ. അത് പറയുമ്പോൾ കിരൺ കുപ്പിയിൽ നിന്നിറങ്ങിയ ഭൂതത്തിന്റെ എക്സ്പ്രഷൻ ഇട്ടു. അതിപ്പോ എങ്ങനെയാണെന്നൊന്നും ചോദിക്കരുത്. കാവ്യ വിക്രമിന്റെ ചെവിയോരമെല്ലാം പറഞ്ഞു. നല്ല മുഴുത്ത ഭ്രാന്തുള്ള ഒരുത്തൻ. ഇതാ പറയുന്നത്, എറിയാൻ അറിയുന്നവരുടെ കയ്യിൽ ദൈവം വടിയൊടിക്കില്ല എന്ന്. വടി കൊടുക്കില്ല എന്ന് കാവ്യ പറഞ്ഞ അല്പം ഉച്ചത്തിലായി പോയി. വിക്രം കാവ്യയുടെ കയ്യിലൊന്ന് പിച്ചി. കിരൺ രണ്ടുപേരെ ഒന്ന് സ്കാൻ ചെയ്തുകൊണ്ട് ചോദിച്ചു, എന്താ എന്താ ഇപ്പൊ കാവ്യ പറഞ്ഞ്? അല്ല സർ, വടി കൊടുത്ത് അടി വാങ്ങിയെന്ന് പറയായിരുന്നു അല്ലേ കാവ്യ? വിക്രമിന് അപ്പോൾ അങ്ങനെ പറയാനാണ് തോന്നിയത്. അതെ അതെ, ഞാൻ എന്നെ തന്നെ വഴക്ക് പറഞ്ഞതാ. കാവ്യ നന്നായി ഇളിച്ചു കാണിച്ചു. പോയിക്കോ, അവനൊന്ന് ഇരുത്തി മൂളിക്കൊണ്ട് പറഞ്ഞു. കാവ്യ വിക്രമിനെ നോക്കി. അയാൾ ഒന്നുമില്ലെന്ന പോലെ കണ്ണു ചിമ്മി കാണിച്ചു. കാവ്യ അവളുടെ ക്യാബിനിലേക്ക് ഓടി. ശേഷം പോയ സ്പീഡിൽ വീണ് തിരിച്ചു ഓടി വന്നു. കയ്യിൽ നിന്ന ഫയൽ വിക്രമിന് നേരെ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു, വിക്രം, ഇതാ നേരത്തെ നീ ചോദിച്ച ഫയല്. ഫയൽ കൊടുത്ത് കിരണിനെ ഒന്ന് പാളി നോക്കി. അവൾ വീണ്ടും ഓടിപ്പോയി. കിരൺ ഇപ്പൊ ശരിക്കും ഞെട്ടി. വിക്രമോ? ഒന്നുമില്ലെങ്കിലും ചേട്ടാ, നിങ്ങൾ MDയുടെ പേഴ്സണൽ സെക്രട്ടറി അല്ലേ? പോട്ടെ, നിങ്ങൾക്ക് ഇത്രയും പ്രായമില്ലേ? വേറൊരു ഓഫീസ് അസിസ്റ്റന്റ് നിങ്ങളെ പേരെടുത്ത് വിളിക്കുന്നോ? അത് സർ, ശിവനാഥ് സാർ അങ്ങനെ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നു. ഈ കമ്പനിയിൽ എല്ലാവർക്കും തുല്യ അവകാശമായിരിക്കുന്നു. പേര് വിളിക്കുമ്പോൾ പൊസിഷൻ നോക്കേണ്ടെന്നും ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്നവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുമ്പോൾ അത് പ്രവൃത്തിയിലൂടെ കൊടുത്താൽ മതി എന്നൊക്കെ. അതുകൊണ്ട് എല്ലാവരും പരസ്പരം പേര് വിളിച്ചാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നേ. എത്ര മനോഹരമായ ആചാരം! ഇനിയുണ്ട് ഇത്ര ആചാരങ്ങൾ. പിന്നെന്തിനാ നിങ്ങൾ എന്നെ സാറെന്ന് വിളിക്കുന്നത്? അത് ഞാനുൾപ്പെടെ കുറച്ച് പഴയ സ്റ്റാഫിൻ്റെ മാത്രം പ്രശ്നമാണ്. ഇപ്പോഴത്തെ പിള്ളേരെ പോലെ ബോസിനെ പേര് വിളിക്കാൻ എനിക്ക് പറ്റില്ല സാർ. ഓഹോ, അപ്പോൾ ശിവങ്ങളുടെ ഇപ്പോഴത്തെ പിള്ളേരെന്താ വിളിക്കാറ്? കേൾക്കട്ടെ. മിസ്റ്റർ ശിവനാഥ്, അല്ലെങ്കിൽ ചിലർ ശിവ എന്നൊക്കെ വിളിക്കും. ആണോ? സൂപ്പർ, നല്ല വിജൃംഭിച്ച ഫോറിൻ സംസ്കാരം. അല്ലാതെ സ്വന്തം പ്രായം മറക്കാനുള്ള ഐഡിയ എന്നതിനും പറയാനേ പറ്റില്ല കേട്ടോ. അതെ വിക്രം ചേട്ടാ, ഞാൻ എന്തിനാണ് വന്നതെന്നറിയാം നിങ്ങൾക്ക്? കിരൺ ചോദിക്കുമ്പോൾ വിക്രം ഒന്ന് പുഞ്ചിരിച്ചു. അറിയാം സാർ, ഞാൻ സാർ വിളിച്ചിരുന്നു. ആദ്യം വിളിച്ച് കിരൺ സാർ വരുമെന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു നാളെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഒരു സ്റ്റാഫ് മീറ്റിംഗ് ഉണ്ടാവുമെന്നും ഡീറ്റെയിൽസ് മെയിൽ ചെയ്തിട്ടുണ്ടെന്നും എല്ലാ സ്റ്റാഫിനെയും അറിയിക്കണമെന്നും പറഞ്ഞു. അപ്പം തുടങ്ങിയ ഓട്ട. സാറ് കണ്ടില്ലേ, 500-500 സ്റ്റാഫുണ്ട് ഇവിടെ മാത്രം. അതിൽ കുറച്ച് പേര് ലീവില്ല, കുറച്ച് പേര് നാട്ടിലൊക്കെ പോയിട്ടുണ്ട്, കുറച്ച് പേരെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. നാളെ രാവിലെ 10 മണി മുതൽ ഫംഗ്ഷൻ തുടങ്ങിയാൽ പിന്നെ ഈ കാര്യത്തിനുള്ള സമയം കിട്ടില്ലല്ലോ. എന്ത് ചെയ്യണമെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. പെട്ടെന്നുള്ള തീരുമാനമായപ്പോൾ പെട്ടുപോയത് ഞങ്ങളാ. വല്ലാത്ത ടെൻഷനോടെയാണ് വിക്രം അത് പറഞ്ഞ്. കിരണിനും കാര്യങ്ങളുടെ ഗൗരവം അപ്പോഴേക്കും മനസ്സിലായിരുന്നു.
എത്രയും പെട്ടെന്ന് അറേഞ്ച് ചെയ്യാൻ നോക്കിയേട്ടാ. നിങ്ങളുടെ പുതിയ CEO mister Jan കുറച്ച് കലിപ്പന, ചേട്ടനറിയായിരിക്കും. ഒന്നിരുത്തി മൂളിക്കൊണ്ട് കിരൺ പറയുമ്പോൾ വിക്രം ചിരിച്ചു. അറിയാം സാർ, ഇന്ന് ഫോണിൽ സംസാരിച്ചപ്പോൾ എനിക്കത് ശരിക്കും മനസ്സിലായി. പണ്ടിടക്കൊക്കെ ഓഫീസിൽ വരുമ്പോഴും വീട്ടിൽ വെച്ചൊക്കെ കണ്ടിട്ടുണ്ട്. സംസാരിക്കുന്ന ഇതാദ്യമായിട്ടാ. ദേഷ്യക്കാരനാണെന്ന് മനസ്സിലായി. ഒരു CEO cleaning സ്റ്റാഫിനെ വരെ മീറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെങ്കിൽ അദ്ദേഹത്തിന് എല്ലാവരെയും സംശയമായിരിക്കുമല്ലേ സാർ? അല്ല, ശിവനാഥ് സാറിന് ഉണ്ടാവില്ല സാർ? ഞാൻ ചോദിച്ചിരുന്നു, എല്ലാം നാളെ പറയാമെന്ന് പറഞ്ഞു. അങ്കിൾ ഈ ഓഫീസിലുണ്ടാവും, ഞങ്ങൾ പുതിയ ഓഫീസിലായിരിക്കും. സാർ ഏത് ഡിപ്പാർട്ട്മെന്റിലായിരിക്കും ഉണ്ടാവുക? കിരണിന്റെ ആദ്യത്തെ ബിൽഡപ്പ് എന്നുള്ള ചോദ്യമാണ് വിക്രം ചോദിച്ചത്. ഞാൻ തൂണിലും തുരുമ്പിലും ഉണ്ടാവും വിക്രം ചേട്ടാ. Okay okay sir. Kiran പ്രത്യേക താളത്തിൽ പറയുമ്പോൾ ചിരിക്കാതെ വേറെ നിവൃത്തിയില്ലെന്ന് വിക്രമിന് മനസ്സിലായി. അയാൾ നല്ലപോലെ ഒന്ന് ചിരിച്ചു കാട്ടി. ഇതേ സമയം കാവ്യ ക്യാബിൽ വന്നിരുന്നുകൊണ്ട് ഫോണെടുത്ത് നീലാംബരിയെ വിളിച്ചു. ഹലോ, നീ എവിടെയാ? ഹോസ്റ്റലിലെത്തിയോ? നീലാംബരിയുടെ നീട്ടിയുള്ള ഹലോ കേട്ടതും കാവ്യ അപ്രാളത്തോട് ചോദിച്ചു. ഇല്ലടി, വഴിയിലൊരു ആക്സിഡന്റ്, ബസ് നിർത്തിയിട്ടേക്കുവാ. ഞാൻ എത്തറായി. നാളത്തെ കാര്യം എന്താ നീ അന്വേഷിച്ചോ? വല്ലതും നടക്കുവോ? പ്രതീക്ഷയോടെയുള്ള നീലാംബരിയുടെ ചോദ്യം. ഒരു കോപ്പ് നടക്കില്ല മോളെ, മീറ്റിംഗ് ഉണ്ടെന്നാ പറയുന്നത്. ഞാൻ റൂമിലെത്തിയിട്ട് വിശദമായിട്ട് പറയാം. പിന്നെ നീ നേരത്തെ പൊറോട്ടയും ബീഫും വേണമെന്ന് പറഞ്ഞില്ലേ, നീ തന്നെ മേടിച്ചോ, എനിക്കും കൂടി വാങ്ങണം. ഞാനിവിടുന്ന് ഇറങ്ങുമ്പോൾ ലേറ്റാവും, കുറെ കോൾസ് ചെയ്യാനുണ്ട്. ഓഫീസിലെന്താ അതിന് മാത്രം പണി? ആരെയും നീ കിടന്ന് വിളിക്കുന്നു? നീലാംബരി ആകാംക്ഷയോട് ചോദിച്ചു. ഒന്നും പറയണ്ട മോളെ, എല്ലാം പുതിയ CEOയുടെ മായം. വന്നിട്ട് വിശദമായിട്ട് പറയാം. അയ്യോ, ആ CEOയുടെ ജാനുസേനെ തന്നെ നോക്കിക്കുന്നുണ്ട്, ഞാൻ വെക്കുവാണേ. കാവ്യയുടെ പറച്ചിലെ തളർച്ചയും പരവേശവും കണ്ടിട്ട് നീലാംബരി വെപ്രാളത്തോടെ അവളെ തടഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. Thank you.